Hey guys, welcome back to my YouTube channel. ഇന്ന് കുറച്ച് മുറ്റത്തെ പണികളാണേ. കുറച്ച് തന്നെ കിളിച്ച് വന്ന ഒന്ന് ഒരു വെള്ളരിയുടെ ഇതുണ്ട്, പടർന്ന് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ കാടായിട്ട് പോച്ചയൊക്കെ കയറി കാടായിട്ട് കിടക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമൊക്കെ പറയാനുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇട്ടോളൂ. വായിക്കുമ്പോൾ അതൊരു സന്തോഷമാണ് എനിക്ക് കേട്ടോ. അപ്പം വെള്ളരി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇത് സലാഡ് വെള്ളരിയാണോ നമ്മുടെ സാധാ പച്ചക്കറിയിൽ കിട്ടുന്ന ആ വെള്ളരിയാണോ എന്ന് ഒരു പിടിയില്ല കേട്ടോ. ഇനി വളർന്ന് വരുമ്പോഴേ അറിയത്തുള്ളൂ. ഞാനതൊക്കെ ഇത്തിരി കഷ്ടപ്പെട്ടു കേട്ടോ. ഈ വള്ളിയായിട്ടല്ലേ ഇങ്ങനെ പടർന്ന് കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ കാട്ടുകോവലുണ്ടല്ലോ, അതും കൂടി ഇങ്ങനെ ചുറ്റിപ്പണഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പം രണ്ടും കൂടെ വേർതിരിച്ച് മാറ്റിയെടുക്കാനൊക്കെ ഇത്തിരി കഷ്ടപ്പെട്ടേ. അപ്പോൾ ഇത് രാവിലെ ആട്ടോ ഞാൻ ചെയ്യുന്നത്. രാവിലെ ആ വെയിൽ അത്ര ഉറയ്ക്കുന്നതിന് മുമ്പ് കുറച്ച് പറ്റുന്ന അത്രയൊന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാണ്ട കണ്ടില്ലേ, ഞാൻ എന്തെങ്കിലും ഒന്ന് പിടിക്കുമ്പോഴത്തേന് ഏതെങ്കിലും വെള്ളരിയുടെ വള്ളിയായിരിക്കും എൻ്റെ കയ്യിൽ വരുന്നത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചില്ല, ശ്രദ്ധ മാറിയെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ വെള്ളരി എല്ലാം കൂടെ പിഴുത് എൻ്റെ കയ്യിലിരിക്കും. പിന്നെ കായും രണ്ട് മൂന്ന് കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് വളർന്ന് വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഞാനിപ്പോൾ വെള്ളരി നടണം, നട്ട് അത് കിളിച്ച് വരണം, അത് പടരണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു വെള്ളരി നടുവോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതുണ്ടാവത്തില്ല. ഇങ്ങനെ തനിയെ കിളിച്ച് വരുന്നതിനോടാണ് എനിക്ക് പ്രിയം കേട്ടോ. തനിയെ കിളിച്ച് വരുന്ന എന്താന്നേലും പച്ചക്കറികളിൽ എന്താന്നേലും ഞാനത് പരിപാലിക്കും. അതെനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അത് നമ്മളുടെ വീട്ടിൽ നമ്മൾ എന്താ പറയുക, വരുന്ന അതിഥിയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത് കേട്ടോ. നമ്മൾ നട്ട് കിളിപ്പിക്കുകയാണെങ്കിൽ അത് അതിഥിയല്ല, നമ്മുടെ കൂട്ടത്തിലൊരാൾ തന്നെ. പക്ഷേ തനിയെ കിളിച്ച് വരുന്നതൊക്കെ അതിഥികളായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ പരിപാലിക്കാം എന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ അതാ ഈ നിൽക്കുന്ന തക്കാളിയും എല്ലാം അങ്ങനെ തന്നെ കിളിച്ച് വന്നത് കേട്ടോ. ആ ഒരു എൻ്റെ റൈറ്റ് സൈഡിൽ തുണി കിടക്കുന്നുണ്ടോ, അവിടെ ഇങ്ങനെ കിളിച്ച് വന്നതാണ് തനിയെ തക്കാളി. അതിനെയാണ് ഞാൻ പിരിച്ച് എടുത്ത് നമ്മുടെ ബക്കറ്റിൽ മണ്ണൊക്കെ നിറച്ച് കുഴിച്ച് വെച്ചത്. അപ്പം നമ്മുടെ വെള്ളരി കണ്ടില്ലേ, ദാ സൂം ചെയ്ത് വെച്ചേക്കുന്നത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഞാനതിൽ ഒരു പ്ലാസ്റ്റിക് കവറ് മൂടി കെട്ടാമെന്ന് വിചാരിച്ചു. ഈച്ചയും ഒന്നും പ്രാണികളൊന്നും അത് കടിച്ച് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് കവറ് കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കവറ് കെട്ടാമോന്ന് എനിക്കറിയത്തില്ല. ഞാൻ പല വീഡിയോയിലും പലരും ഇങ്ങനെ നമ്മൾ പാവൽ അതൊക്കെ കെട്ടി വയ്ക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. വീട്ടിലാണെങ്കിൽ അമ്മ പാവയ്ക്കൊക്കെ ഇങ്ങനെ കെട്ടിയിടുന്നത് കണ്ടിട്ടുണ്ട്.
പേപ്പറൊക്കെ വെച്ചിട്ട് ഒക്കെ കെട്ടിയിടുന്ന കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതും ഞാനങ്ങനെ ചെയ്തു. തറയിലിങ്ങനെ കിടക്കുമല്ലേ, അപ്പോൾ എന്തെങ്കിലും വന്ന് കടിച്ച് അതില്ലാണ്ടാവണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടി വന്നിട്ട് കരച്ചിൽ തുടങ്ങിയായിരുന്നേ. അപ്പം ഞാൻ കുറച്ച് ഉപ്പുമാവ് ഇന്നലെ ഉണ്ടാക്കിയതിരിപ്പുണ്ടായിരുന്നു. അതിൽ ഒരു കഷ്ണം മീനൊക്കെ ഇട്ട് ഇളക്കി അവൾക്ക് വെച്ച് കൊടുത്തു. അപ്പോൾ അവൾ അവളുടെ കുഞ്ഞിനെയും കൊണ്ടുവന്ന് അത് കഴിച്ചിട്ട് പോയി കേട്ടോ. ഇനിയിപ്പം വൈകുന്നേരത്തെ കാര്യങ്ങളാട്ടോ. വൈകിട്ട് വെയിലൊക്കെ മാറിയതിന് ശേഷം ഞാൻ വീണ്ടും അവിടോട്ട് തന്നെ പുറത്തോട്ടൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഈ തുണി കുറേ ദിവസമായിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കുവാ കേട്ടോ. അടുക്കളയിൽ ഇങ്ങനെ ചവിട്ടി തൂക്കാനായിട്ട് ചവിട്ടി തേക്കാനായിട്ട് ഇടുന്ന തുണിയാണ്. അപ്പം ഞാൻ ഓരോന്നോരോന്നിങ്ങനെ കൊണ്ടുവച്ചാൽ അതവിടെ ഇരുന്ന് ചെതലായി. പിന്നെ ഞാൻ വിചാരിച്ചു അതങ്ങ് കളയാം, കത്തിച്ച് കളയാമെന്ന് വിചാരിച്ചിട്ട് തീയിടുന്നിടത്തോട്ട് കൊണ്ടിട്ടു. അതിന് ശേഷം വന്നിട്ട് ഞാൻ ഇവിടെ കുറേ കല്ലുകൾ കിടപ്പുണ്ട് കേട്ടോ. നേരത്തെ കിടന്നതാണ്, ഞാനിവിടെ ഒന്നും ചെയ്യുന്നില്ലായിരുന്നല്ലോ, നമ്മൾ അടുപ്പ് കൂട്ടിയ കല്ലൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് അപ്പുറത്തോട്ട് ഒതുക്കി ഒരു ബോർഡർ പോലെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടം വരെ പോച്ചയായാലും പുല്ലായാലും കിളിച്ച് വരാവൂ, പടർന്ന് അതിനിപ്പുറത്തോട്ട് ആ ബോർഡറിന് ഇപ്പുറത്തോട്ട് വരരുത് എന്നുള്ള പ്ലാനിങ്ങാണ് എനിക്ക്. അവിടം വരെ പോച്ചയ്ക്കും പുല്ലിനും ഒക്കെ കിളിച്ച് വരാം, എന്തും ആയിക്കോട്ടെ, ഇപ്പുറത്തോട്ട് വരാൻ പാടില്ല, എൻ്റെ വെള്ളരിയുടെ ഭാഗത്തോട്ട് വരാൻ പാടില്ല, വെള്ളരി പിന്നെ കാണാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ കുറച്ച് പുല്ലും പോച്ചയൊക്കെ കിളിച്ച് വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചേട്ടോ. പിന്നെ കുറച്ച് മണ്ണൊക്കെ വെട്ടിയിട്ട് കൊടുത്തിട്ട് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരു ഞാൻ പച്ചക്കറി എന്താ പറയുക ഒരു അടുക്കളത്തോട്ടം ക്രിയേറ്റ് ചെയ്യാം എന്നുള്ള പ്ലാനിങ്ങാണ്. എനിക്ക് ഈ കൃഷി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ വെയിൽ കൊള്ളാൻ വയ്യാത്തത് കൊണ്ട് ഞാനിങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുവാന്നേ. അങ്ങനെയൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ചെയ്യുമായിരുന്നു ഞാൻ വീട്ടിൽ നിന്ന സമയത്തൊക്കെ, നമ്മുടെ കൊറോണ ടൈമിൽ ലോക്ക്ഡൗൺ സമയത്തൊക്കെ ചെടി, തക്കാളി, പയർ, പച്ചമുളക് ഇതൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പം അതുപോലെ ഒന്ന് ചെറുതായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ തക്കാളിയുടെ ചുറ്റും താഴെ മൊത്തം തറയിൽ പുല്ലെല്ലാം കിളിച്ച് ഒരു വൃത്തിയില്ലാത്ത രീതിയിൽ കിടക്കും. അപ്പോൾ ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി നീറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഇവിടായിട്ട് നമ്മുടെ ചൂട്ടും കൊതുമ്പും അതൊക്കെ ഇരിപ്പുണ്ടേ. അപ്പോൾ ഒരു പല്ലി ചാടി എൻ്റെ കാലയിലോട്ട് കയറി. അതാണ് ഞാനൊന്ന് അവിടെ നൃത്തം ചവിട്ടിയത്. അപ്പം ഞാനീ അതെടുത്ത് ആ ഡ്രമ്മെടുത്ത് അവിടെ വെച്ചു. അവിടെ നിന്ന് ഞാനിനി എടുത്തുകൊണ്ട് അപ്പുറത്ത് കൊണ്ടുപോയിക്കും കേട്ടോ. എനിക്ക് ചെയ് ഓരോന്ന് ചെയ്ത് നോക്കും. ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അത് അങ്ങോട്ട് സാറ്റിസ്ഫൈഡ് ആയില്ല എന്നുണ്ടെങ്കിൽ ഞാനതെടുത്ത് വീണ്ടും ദാ പിന്നെ എടുത്തുകൊണ്ട് അപ്പുറത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നെല്ലാം അങ്ങോട്ട് മാറ്റിയിട്ട് ഈ ഒരു ഭാഗം അടുക്കളയുടെ ഇത്രയും ഭാഗം കൃഷിക്ക് വേണ്ടിയിട്ട് നമുക്ക് വിനിയോഗിക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങാണ് എനിക്ക്. അപ്പോൾ അവിടെ നിന്ന് എല്ലാ സാധനങ്ങളും ഞാൻ പെറുക്കി മാറ്റിയിട്ട് ദാ ഈ ഒരു കല്ലും കൂടി നമ്മുടെ ബോർഡറിൻ്റെ ആ ഒരു ഭാഗത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ ഒരു ബോർഡർ ക്രിയേറ്റായി. പിന്നെ അവിടെ എല്ലാം ഒന്ന് തൂത്ത് എല്ലാം കുഞ്ഞു കുഞ്ഞു പുല്ലുകളൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് പറിച്ച് നീറ്റ് ആൻഡ് ക്ലിയറാക്കി ഇടാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഇപ്പുറത്ത് ഇതാ ഈ നിൽക്കുന്ന തക്കാളി കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. അവിടെ ആ തക്കാളി എടുത്ത് ഞാനിപ്പോൾ ക്ലീൻ ചെയ്തെടുത്തോട്ട് ഞാൻ മാറ്റി വയ്ക്കുവേ. പിന്നെ തൂമ്പ എടുത്തുകൊണ്ട് വന്നിട്ട് കുഞ്ഞു കുഞ്ഞു പുല്ലുകൾ അത് കൈവച്ച് പറിച്ചാൽ അത് വരത്തില്ല, തൂമ്പ തന്നെ വേണം. ഇവിടെ മൺവെട്ടി എന്നാണ് പറയുന്നത് കേട്ടോ, നമ്മുടെ അവിടെയൊക്കെയാണ് തൂമ്പ എന്ന് പറയുന്നത്. മൺവെട്ടി വെച്ചിട്ട് അതങ്ങ് ചെത്തി വാരി കളഞ്ഞു. പിന്നെ നമ്മളുടെ ആ ഒരു സൈഡിൽ അവിടെയും കൂടി ഒന്ന് നീറ്റാക്കാമെന്ന് വിചാരിച്ചു. തക്കാളി ഇരുന്ന ആ ഒരു ഭാഗത്ത് പോച്ച കയറി നിൽക്കുമായിരുന്നു. ഈ കുറ്റി പുല്ലുകളുണ്ടല്ലോ, അതൊന്നും കുരുകുരാന്ന് നിൽക്കുന്നത്, അതൊന്നും കൈവച്ച് പറിച്ചിട്ട് വരുന്നില്ലായിരുന്നു. പിന്നെ ഇനി നമ്മുടെ തക്കാളിക്കും നമ്മുടെ വെള്ളരിക്കും ഒക്കെ വേണ്ടിയിട്ട് കുറച്ച് മണ്ണെടുക്കണം. അപ്പോൾ ഞാൻ ഇതാ ഇവിടെ വന്നിട്ട് കുറച്ച് മണ്ണ് എടുക്കുവാണേ. ഇവിടെ തീയിടുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ അതിൻ്റെ ചാരവും ചാമ്പലും എല്ലാം കൂടി ആവുമ്പം അതും ഒരു വളമാണല്ലോ. അപ്പോൾ ആ മണ്ണ് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മുടെ തക്കാളിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. തക്കാളിയുടെ ചുവട്ടിൽ അധികം മണ്ണില്ല കേട്ടോ. അപ്പം ഞാൻ ചായ ഇടുന്ന എന്താ പറയുക, തേയിലക്കൊന്തൊക്കെ ഉണ്ടല്ലോ, തേയില, മുട്ടത്തോട്, ഉള്ളിത്തൊലി ഇതൊക്കെ കൊണ്ടുവന്ന് ഈ തക്കാളിക്കൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ഒരുപാ ഒരുപാട് നാളാവും, നാളെടുക്കും ഇങ്ങനെ അബ്സോർബായിട്ട് വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ഈ മണ്ണിട്ട് കൊടുക്കുന്നത് ഞാൻ ഫുൾ അങ്ങ് മണ്ണിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചപ്പോൾ മണ്ണെല്ലാം കൂടെ ഒലിച്ച് വെളിയിലോട്ടിറങ്ങിപ്പോരുന്നു. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് സമയമെടുത്ത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഇവിടെ അവ ഞാൻ ആ നിൽക്കുന്ന ആ ഭാഗത്ത് നമ്മുടെ വെള്ളരിയുടെ ചെവിട് ഭാഗമുള്ളത്. അപ്പോൾ അവിടോട്ട് ചുറ്റും കല്ലും എല്ലാം കൂടെ വാരി എന്താ പറയുക അടുക്കി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് മണ്ണിട്ട് കൊടുത്തു. മുട്ടത്തോടിൻ്റെ ആ ഒരു ഇതും ഉള്ളിത്തൊലിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് മണ്ണും കൂടി ഇട്ട് കൊടുത്തു. ഞാൻ പിന്നെ ഇത് എന്താണെന്ന് എനിക്കൊരു പിടിയില്ല. അമ്മ പറഞ്ഞു ഇത് കടുകാണെന്നേ. ഞാൻ എനിക്കറിയത്തില്ലായിരുന്നു. എനിക്ക് അത് കിളിച്ച് വന്ന് നിന്നപ്പോഴേ എനിക്ക് ഒരു ഡൗട്ട് തോന്നി, ഇത് എന്തോ പച്ചക്കറിയിലുള്ള എന്തോ ഒരു സാധനമാണ്, പുല്ല് പോച്ചയല്ല, നമ്മൾ കാട് പോലത്തെ സാധനമല്ല, നമുക്ക് വേണ്ടുന്ന എന്തോ ഒരു സാധനം കിളിച്ച് വന്ന് നിൽക്കുവാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാനത് പിഴുത് കളഞ്ഞില്ലായിരുന്നു. അപ്പം അമ്മയാണ് വന്ന് നോക്കിയിട്ട് പറഞ്ഞത് എന്നോട്, ഇത് നമ്മുടെ കടുകാണ്, കടുകുണ്ടാവും അതിൽ, അത് പിഴുത് കളയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചുറ്റിനും തൊണ്ട് തൊണ്ടല്ലേ നമ്മളെ തേങ്ങ പൊതിക്കുന്നത്, ആ തൊണ്ട് വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് മണ്ണൊക്കെ നിറച്ച് കൊടുത്തു. പിന്നെ ഞാൻ ഒരു ചാക്കെടുത്തുകൊണ്ട് വന്നിട്ട് അതിൽ ബാക്കി മണ്ണെല്ലാം കൂടി അതിലോട്ട് ആക്കി കൊടുക്കുക കേട്ടോ. ഞാൻ ഈ ചിരട്ടയിൽ വാരി ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോഴെങ്ങും തീരൂല കേട്ടോ, കുറേ അധികം സമയം എടുക്കും ചിരട്ട വെച്ചിട്ട് കോരി കോരി ഇട്ട് കൊടുക്കുന്നെങ്കിൽ. ഞാൻ ഒറ്റയ്ക്ക് പിന്നെ മണ്ണ് വാരിയിടാനായിട്ട് പറ്റൂല. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചാക്ക് പിടിക്കാനായിട്ട് ഒരാൾ വേണം. അപ്പം ഞാനിത് നടപ്പിലാവില്ല എന്ന് കണ്ടപ്പം ഞാൻ ഹെൽപ്പിന് വേണ്ടിയിട്ട് ചേട്ടായിയെ വിളിച്ചു കേട്ടോ. ചേട്ടായി ചാക്ക് പിടിച്ച് തന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അതങ്ങ് നിറച്ച് വെച്ചു. എന്തിനാന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് ചേമ്പിൻ്റെ എന്താ പറയുക വിത്തിരിപ്പുണ്ട്. അപ്പം ഞാൻ അത് കുഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മയെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് പിന്നീടാണ് അറിഞ്ഞത് ചേമ്പിൻ്റെ വിത്ത് നട്ടാൽ ശരിയാവൂല എന്നൊക്കെ. പിന്നെ ഞാൻ നട്ടു വെച്ചു. എന്തായാലും കിളിക്കുന്നെങ്കിൽ കിളിക്കട്ടെ, കിളിച്ച് കാണുമ്പോൾ എനിക്കൊരു സന്തോഷമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനീ ചെയ്യുന്നത്, അല്ലാതെ എനിക്ക് തിന്നണമെന്നുള്ളൊരു ഇത് വെച്ചിട്ടല്ല. എനിക്കിങ്ങനെയൊക്കെ ചെയ്ത് അതിൽ നിന്ന് ഫലം ഉണ്ടായി കഴിയുമ്പം ഒരു സന്തോഷം, അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ നമുക്കിതൊക്കെ ചെയ്യുമ്പോഴൊരു ഒരു എക്സസൈസും കൂടെ ആവുമല്ലോ. നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമ്മൾ എൻഗേജ്ഡ് ആയിട്ട് നിൽക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും നമുക്കുണ്ടാകത്തില്ല. സന്തോഷം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഇതിൽ നിന്നൊക്കെ ഓരോ സംഭവങ്ങൾ പുതിയ പുതിയ രീതികളൊക്കെ ആവുമ്പോഴത്തേനെ നമ്മളൊരു സാധനം ഇങ്ങനെ കുഴിച്ച് വെച്ചിട്ട് അതിൽ നിന്നൊരു സംഭവം അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക ഒരു മുള പൊട്ടി കിളിച്ചാൽ മതി, നമുക്കത്രേ അതിൽ പരം സന്തോഷം വേറെ ഇല്ലല്ലോ. അങ്ങനെ ഞാൻ ചേമ്പിന് വേണ്ടിയിട്ട് കുറച്ച് വാഴയില, ഉണങ്ങിയ വാഴയിലയും കൂടെ വെച്ച് കൊടുത്തു കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പം നനവ് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു ചെയ്യുന്നത്. പണ്ടൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, അമ്മയും അച്ഛനുമൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ പ്ലാൻ ചെയ്ത പോലൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് വെള്ളരിയും കൂടെ ഉണ്ട്, അതിനും കൂടെ അത് ഇച്ചിരി കൂടി ആകുമ്പോഴത്തേന് കവറ് കെട്ടിയിട്ട് കൊടുത്താൽ മതി. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അടുത്ത വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ തക്കാളിയും വെള്ളരിയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഉള്ള എൻ്റെ ഒരു ലുക്കാണ് കേട്ടോ. ഒരു കോലമായിട്ടുണ്ട്. ഇനി എന്തായാലും പോയിട്ട് അടിച്ച് നനച്ചൊന്ന് കുളിക്കട്ടെ. ഞാൻ വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് കത്തിച്ചിട്ടുണ്ട് കേട്ടോ, പേപ്പറുകളൊക്കെ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. കഴിഞ്ഞ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തത് റോസ് വാട്ടറിൻ്റെ വീഡിയോ, റോസ് വാട്ടർ ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തപ്പം അതിലൊരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, റോസ് വാട്ടർ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തു പക്ഷെ കാണിച്ചില്ല എന്ന്. ഞാൻ ശരിക്കും പറഞ്ഞാൽ കാണിക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ വിട്ടുപോയതാട്ടോ. റോസ് വാട്ടർ ആയി കഴിഞ്ഞിട്ടത് കാണിക്കാൻ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ റോസ് വാട്ടർ, ഞാൻ ഉണ്ടാക്കിയെടുത്ത റോസ് വാട്ടർ. എൻ്റെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ ഈ ഒരു ബോട്ടിൽ വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നീരാവി വെള്ളമാണ് എടുത്തത് കൊണ്ട്, റോസ് വാട്ടറിൻ്റെ നീരാവി വെള്ളം എടുത്തത് കൊണ്ട് ഈ വൈറ്റ് കളറിലേ വരത്തുള്ളൂ കേട്ടോ. ഇനി അതിനാർക്കും ഡൗട്ട് വേണ്ട.
അങ്ങനെ ഇതാണ് റോസ് വാട്ടർ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.